മാഡം, ഇന്നലത്തെ ഒരു പ്രധാന വാർത്ത മലയാളം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവാണ്.
അതെ, ഞാൻ വായിച്ചു.
മാഡത്തിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ? അതായത് സ്ത്രീധനം, ആ സ്ത്രീധനത്തിന്, സ്ത്രീധനം എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. കല്യാണ സമയത്ത് സ്ത്രീയുടെ പെണ്ണിൻ്റെ വീട്ടുകാർ കൊടുക്കുന്ന ആ തുകയും സ്വർണവും അത് രണ്ടുപേരുടെയും തുല്യ അവകാശമല്ല. ഭർത്താവിന് യാതൊരു തരത്തിലുള്ള സ്വതന്ത്ര അവകാശവും അതിന്മേലില്ല. അതായത് ഒരു വളയോ ഒരു മോതിരമോ എടുത്തുകൊണ്ട് പോയി പണയം വെച്ചാൽ അത് തിരിച്ചു കൊടുത്തേ പറ്റൂ, അത് എക്സ്ക്യൂസൊന്നുമില്ല.
അതെ,
അപ്പം KERALA ത്തിൽ നിന്നുള്ള ഒരു യുവതിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അതൊക്കെ കേസാണ്. അതെ, കല്യാണം കഴിച്ചു 2011.
2009 ഇവർ കല്യാണം കഴിച്ചു. അതെ, അപ്പോൾ ഈ കല്യാണം കഴിച്ച രാത്രി തന്നെ ഭർത്താവ് മിടുക്കനാണ്, അദ്ദേഹം ആ രാത്രി തന്നെ ഈ പെൺകുട്ടിയുടെ ആഭരണങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചു.
ആ ആ പെണ്ണുങ്ങളെല്ലാം
അത് സൂക്ഷിച്ചു വെക്കാം എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് സൂക്ഷിച്ചു വെക്കാം, നമ്മൾ ഈ സീരിയലിലൊക്കെ കാണുന്ന പോലെ സൂക്ഷിച്ചു വെക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു.
അതെ,
80 ലക്ഷം രൂപയ്ക്കോ മറ്റോ അത് കൊണ്ട്
പുള്ളിയുടെ എന്തോ കടം തീർക്കാനാ.
കടബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ ഇത് തിരികെ കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഏതോ ബുദ്ധിയുള്ള വക്കീലിനെ കണ്ടിട്ട്, വെറുതെ നിയമം പഠിക്കുകയായിരുന്നില്ല, അതിനകത്ത് പോയിൻ്റൊക്കെ അറിയാവുന്ന ഒരു വക്കീലാണ്, ലോ പോയിൻ്റ് അറിയാവുന്ന.
ആ അല്ലേ
അപ്പോൾ ഈ 89 പവൻ ആണ് പിന്നെ സ്വർണം. അപ്പോൾ ഇത് തിരികെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് 2011 കുടുംബക്കോടതിയെ സമീപിക്കുന്നു. നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് കുടുംബക്കോടതി പറയുന്നു.
പറയുന്നു.
പക്ഷേ ഹൈക്കോടതി ഇത് റദ്ദാക്കുന്നു. ആ വിധിയാണ് സുപ്രീം കോടതി ഇന്നലെ റദ്ദാക്കിയിട്ട്.
സുപ്രീം കോടതി റദ്ദാക്കുന്ന സമയത്ത് സുപ്രീം കോടതി പറയുകയും ചെയ്തു, ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്ന്.
അതെ അതെ, ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്ന് കൃത്യമായി പറയുന്നു.
പിഴവ് പറ്റി കൃത്യമായിട്ട് പറഞ്ഞു.
നീതിയുക്തമായ ഒരു നിയമം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു.
ആ കഴിഞ്ഞില്ല. പിന്നെ മാത്രമല്ല, ഇത് സ്ത്രീക്ക് ഈ സ്ത്രീധനം എന്ന് പറയുന്നത് സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ളൊരു സുരക്ഷാ സംവിധാനമാണ്, അല്ലാതെ ഇതൊരു കച്ചവടമല്ല. ഒരു പെൺകുട്ടിയെ കച്ചവടത്തിന് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നൊക്കെയല്ല, ഇത്ര രൂപ ഇത്ര രൂപ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്.
വിലപേശയാണ് കമ്പോളത്തിൽ.
വില പേശാണ്. പക്ഷെ അങ്ങനെയല്ല. സാധാരണഗതിയിൽ വീട്ടുകാർ കൊടുത്തു വിടുന്നതെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അത്യാവശ്യം വരും കാലങ്ങളിൽ എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ ഇത് ആണ് അതിൻ്റെ സെക്യൂരിറ്റി. ഒരു സെക്യൂരിറ്റി കണക്കാണ് കൊടുത്തു വിടുന്നത്.
കൊടുത്തു വിടുന്നത്.
അതിന് നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.
പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഭർത്താവിൻ്റെ വീട്ടുകാർ അവരുടെ സ്വന്തമാക്കുകയാണ്.
ഇത് ഈ വിധി ഒരു ഒരു 10-30 വർഷം 40 വർഷം മുമ്പേ വരേണ്ടതായിരുന്നു. എത്രയോ ജീവനുകൾ രക്ഷപ്പെടാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ വിസ്മയ കേസ്, വിസ്മയ കേസ് മാത്രമല്ല, ഈ അടുത്ത കാലം വരെ വന്നിട്ടുള്ള എല്ലാം ഈ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള.
വിസ്മയ കേസ്. അല്ല, ഇതിനകത്ത് ഈ വിസ്മയ കേസിൽ തന്നെ അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഭർത്താവ് ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളാണ്.
അത് അതെ
ഈ നമ്മുടെ കാണുന്ന, നമുക്ക് ചുറ്റും കാണുന്ന ഇത്തരം സ്ത്രീധന മരണങ്ങൾ മിക്കവാറും എല്ലാം വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളും ഉയർന്ന ജോലിയുള്ള ആളുകളുമാണ്.
അതെ
ഇവർക്കാണ് ഇതിനോട് കൂടുതൽ ആക്രാന്തം എന്ന് പറയാമോ?
അത് അല്ല, അതിനെ ഫാൻ ചെയ്യാനായിട്ട് ഒരു സംഭവമുണ്ട്. ഒരു 10-30 വർഷത്തിന് മുമ്പാണ് ഞാൻ ഡൽഹിയിലൊക്കെ പോണതിന് മുമ്പ്. അതുവരെ ഞാൻ ഡൽഹിയിൽ പോണതിന് മുമ്പ് വരെ ഇവിടെ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമേ കേട്ടിട്ടില്ല.
അക്ഷയ തൃതീയ. ആ ആ ആ.
ആ ഒരു സംഭവമേ കേട്ടിട്ടില്ല. ഇത് നമ്മളൊക്കെ കുഞ്ഞുനാളും അതെല്ലാം കഴിഞ്ഞാണ് ഇവിടെ വരെ എത്തുന്നത്. പക്ഷേ ആ സമയത്ത് കേട്ടിട്ടില്ലാത്തൊരു സമ്പ്രദായം അത് നോർത്തിലുണ്ട്. ഇപ്പോൾ നോർത്തിലെ ഒരുപാട് ആചാരങ്ങളും എല്ലാം ഉണ്ടല്ലോ. അത് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് അത് ഇന്ന ദേവൻ്റെ ദേവിയുടെ, അപ്പോൾ അത് ഐശ്വര്യമാണ്, അതാണ്, ഇതാണ്, അപ്പടിയാണ് ഇപ്പടിയാണ്, അങ്ങനെ ഒരു മിത്തുകൾ നമുക്കത് അത് ശരിക്കും നടന്നതാവാം ആണോ ഇല്ലേ നമുക്കറിഞ്ഞൂടാ.
അന്ന് സ്വർണം വാങ്ങിച്ചാൽ ഐശ്വര്യമാണെന്ന്.
എല്ലാം പോഷ്കുകൾ മാത്രമാണ്. അപ്പം നമുക്കത് ശരിക്കും അതിൻ്റെ ഇത് ഒരു മിത്താണെന്നേ നമുക്ക് പറയാൻ ഒക്കുള്ളൂ. അത് ഈ സ്വർണത്തിനോടുള്ള ആസക്തി ഈ വീട്ടുകാരിലും എല്ലാവരിലും ഈ ആസക്തി കൂട്ടി. അപ്പം 1 ഗ്രാം സ്വർണം വാങ്ങിച്ചാലും ശരി, എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി. അത് നോർത്ത് ഇന്ത്യയിൽ കൊടുക്കുന്നത് വെള്ളിയാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിൽ കൂടുതലും കൊടുക്കുന്നത് വെള്ളി കോയിനാണ്. വെള്ളി കോയിനിൽ ഗണപതിയും മഹാലക്ഷ്മിയായിട്ടിരിക്കുന്ന അത് എംപോസ് ചെയ്തിട്ടുള്ള കോയിനാണ് സാധാരണ ഈ സമയങ്ങളിൽ കൊടുക്കുന്നത്. അവിടെ ഗോൾഡ് കൊടുക്കാറുണ്ട്, പക്ഷേ അത് ആഭരണമായിട്ടാണ് കൊടുക്കുന്നത് അവിടെ. പക്ഷേ നമ്മളിപ്പോൾ ഈ കൈനീട്ടം എന്ന് പറഞ്ഞാലൊരു കോയിൻ, ഒരു രൂപ കോയിനാണ് പണ്ട് മുതലേ കൈനീട്ടം എന്ന് പറയുന്നത്. പക്ഷേ കുട്ടികൾക്ക് അവ നമ്മുടെ 100 രൂപ അങ്ങനെയൊക്കെ കൊടുക്കും. ഇതേ കണക്കാണ് നോർത്ത് ഇന്ത്യയിൽ ഈ ദിവസത്തിന് അവർ കൊടുക്കുന്നത് വെള്ളി ഇതാണ്. അതിനവർ ഒരു പ്രത്യേക ഡബ്ബയിലൊക്കെയാണ് കൊടുക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അത് മാറിയിട്ട് ഇവിടെ എത്തിയപ്പം സ്വർണ്ണമായി.
സ്വർണമായി. സ്വർണ്ണക്കടക്കാരുടെ കച്ചവടം.
സ്വർണ്ണക്കടക്കാരുടെ പറഞ്ഞാൽ പ്രീ ബുക്കിംഗ് അത് ഈ നോർത്തിനേക്കാളും നമ്മൾ വിചാരിക്കും ഇങ്ങോട്ടാണ് അതിൻ്റെ പ്രഭ മൊത്തം.
അതെ അതെ.
അത് നോർത്തിലുണ്ടെങ്കിൽ ഒത്തിരി കൂടെ റെഗുലേറ്റഡ് ആണ്, അവർക്ക് അത്രയും ഇതില്ല.
ഇടയ്ക്ക് ഒരു ഈ ബാൻ ചെയ്ത പരസ്യത്തിൽ സ്വർണം അധികം ഇട്ടിട്ട് സ്ത്രീകൾ വരുന്ന പരസ്യമുണ്ട്, സ്വർണ്ണക്കടയുടെ പരസ്യം. അത് പാടില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം അത് തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ?
അത് തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, ഈ അവിടെയാണ് ഈ ഇല്ലായ്മകളും ഈ കാശുള്ളവർ ഇപ്പോഴും അങ്ങനെയൊക്കെ ഇത് ആഭരണം വാങ്ങാൻ കഴിയാത്ത എത്രയോ കുടുംബങ്ങളുണ്ടാകും.
കാരണം ഉം. ഉം.
അപ്പോൾ അവർക്ക് എന്തിനാണ് വെറുതെ നമ്മളൊരു ആഗ്രഹങ്ങൾ? പണ്ട് കരുണാകരൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ബേബി പൗഡറിൻ്റെ പരസ്യം, ഒരു വലിയ ഹോർഡിങ്, അത് മാറ്റാൻ പറഞ്ഞു.
ഉം. ഉം.
സാർ, അത് എന്നാ നല്ല പുതിയ സംഭവമാണ് ഇത്. കൊടുക്കണമെന്ന് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള എത്രയോ കുടുംബ അമ്മമാർ കാണും.
ഉം. ഉം.
പക്ഷെ അവർക്കതിനുള്ള കാശില്ല.
ഈ സുപ്രീം കോടതിയുടെ ഈ വിധി യഥാർത്ഥത്തിൽ ചരിത്രപരമായി എന്ത് മാറ്റമാണ് സ്ത്രീകൾക്ക്?
എന്ത് സ്ത്രീകൾക്ക് കുറച്ചെങ്കിലും സ്വാതന്ത്ര്യം കൊടുക്കുകയല്ലേ.
ഉം.
ഇപ്പോഴേ സ്ത്രീകൾ നല്ലോണം, ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ സമൂഹത്തിലുള്ള പെൺകുട്ടികളെല്ലാവരും ഹൈലി എഡ്യൂക്കേറ്റഡാണ്.
സ്വയം പര്യാപ്തരാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
എല്ലാവരും നല്ല ശമ്പളമുണ്ട്, നല്ല ശമ്പളമുണ്ട്.
ഉം. ഉം.
മാത്രമല്ല, ഈ മുമ്പ് ഒരു 2 മാസം മുമ്പ് ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു, ഇവിടെ നിന്ന് പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാനായിട്ട് അത് താല്പര്യം കാണിക്കുന്നില്ല,
താല്പര്യമില്ല.
അവർക്ക് താല്പര്യമില്ല. കാരണം അവർ ചോദിക്കുന്നത് വളരെ റീസണബിളായിട്ടുള്ള ചോദ്യമാണ്. അവർക്ക് കിട്ടുന്ന വരുമാനം ഷെയർ ചെയ്യേണ്ടി വരും, അവർക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല.
ഉം. ഉം.
ഇതെല്ലാം ഈ സ്ത്രീധനത്തിലോട്ട് വരുന്ന സംഗതികളാണ്.
ഉം.
അവർക്കൊന്നും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല.
ഉം.
അവർക്ക് ഷെയർ ചെയ്യേണ്ട, അടിച്ചു പൊളിച്ച് ജീവിക്കുക, അതാണ് പെൺകുട്ടികളുടേത് മെൻറ്റാലിറ്റി.
ഉം.
ഇപ്പം തന്നെ എനിക്ക് തോന്നുന്ന മിക്ക സമുദായത്തിൽ മുതിർന്നു നിൽക്കുന്ന കുടുംബങ്ങളിലും പെൺകുട്ടികളുടെ മനോഭാവം അങ്ങനെയാണ്.
ഉം. പുതിയ കാലത്ത് ആ തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഒരുപാട് പെൺകുട്ടികളുണ്ട്. പിന്നെ സ്ത്രീധനം ചോദിക്കുന്നവർ വേണ്ട,
വേണ്ട. ഉം.
എന്നു വെച്ചാൽ പെൺകുട്ടിക്ക് എന്തുണ്ട് എന്ന് ചോദിക്കുന്ന ആൾക്കാരെ വേണ്ട.
ഉം. അല്ല, ഈ വിധി ഇത്തരം ഒരു വിധിയിലൂടെ സ്ത്രീക്ക് കിട്ടുന്ന അല്ലെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടുന്ന സ്വർണമായാലും പണമായാലും സുരക്ഷിതമായി അവളുടെ കയ്യിൽ തന്നെ ഇരിക്കും എന്നുള്ള ഉറപ്പാക്കുന്ന തരത്തിലുള്ളൊരു വിധിയല്ലേ?
അവളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അതെ അതെ ആണ്.
ഈ ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ തോന്നിയതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ.
ഭർത്താവിൻ്റെ വീട്ടുകാർ. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ സിനിമയിലും സീരിയലിലും കാണുന്ന കണക്ക് ഈ ചെറുക്കനെ കെട്ടിച്ചു വിടുന്നത് ചെറുക്കൻ്റെ താഴെയുള്ള സഹോദരിമാരുടെ വിവാഹം കഴിക്കാനായിട്ടുള്ള ഒരിതായിട്ടാണ്,
ഉം. ഉം. അതിനുള്ള കാശും കൂടാണ് പൊന്ന് വാങ്ങിക്കുന്നത്.
അതും കൂടെ ആയിട്ടാണ്.
ഉം.
അപ്പം ഈ കൊണ്ടുവരുന്നതെന്നുള്ള
ഉം.
പൊന്നിനെ എടുത്ത് ഡിവൈഡ് ചെയ്ത് ഈ സഹോദരികൾക്ക് കൊടുക്കും.
ഉം. പിന്നെ കടങ്ങൾ തീർക്കണം.
കടങ്ങൾ തീർക്കും.
ഉം.
കടങ്ങളെക്കാളും പ്രധാനമാണത് ഈ വിവാഹം കഴിപ്പിക്കണമെന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിന് മൂത്ത സഹോദരൻ കല്യാണം കഴിഞ്ഞ് വരുന്ന ആ പെൺകുട്ടി കൊണ്ടുവരുന്ന സ്ത്രീധനം
ഉം.
അതിനെ വെച്ചിട്ടാണ് ബാക്കിയുള്ളവരുടെ നടത്തുന്നത്.
ഉം.
നമ്മൾ എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്, സത്യനാന്തിക്കാടിൻ്റെ അല്ലാത്ത എല്ലാവരുടെയും സിനിമകൾ കണ്ടിട്ടുണ്ട്.
അതെ. പല വീടുകളിലും ഈ കിട്ടിയത് പോരാ, ഇനിയും വേണം, അതിൻ്റെ പേരിലുള്ള മർദ്ദനവും അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി പോയി ആത്മഹത്യ ചെയ്യും നമ്മൾ കാണുന്നതാണ്, പത്രത്തിലൊക്കെ കാണുന്നതാണ്.
ആ പോരാന്നുള്ള ഡിമാൻഡ് അത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും മൊത്തത്തിൽ കാണുന്ന എന്നുവെച്ചാൽ അത് വായിച്ചു
അപ്പം അതിനൊക്കെ തടയിടുന്ന തരത്തിലുള്ള ഒരു വിധിയായിരിക്കുമോ ഇത്?
ആണ്. കാരണം ഇനിയിപ്പം സ്ത്രീയെ ഇത് പണം കൊണ്ടുവാ എന്നും പറഞ്ഞുകൊണ്ട് ഇനി ഹരാസ് ചെയ്യാൻ ഒക്കില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം ഈ ഒരു എന്താ വിധി വന്നല്ലോ.
ഉം.
അപ്പം സ്ത്രീ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന എന്ത് കൊണ്ടുവന്നാലും 1 രൂപയായിരുന്നാലും 10 രൂപയായിരുന്നാലും 1000 രൂപയായിരുന്നെങ്കിലും അത് അവൾക്കുള്ളതാണ്.
ഉം. ഉം. അത് KERALA ത്തിൽ നിന്നുള്ള യുവതിയാണ് കേസിന് പോയത്.
അതെ, മാത്രമല്ല ഈ പലരും എന്താ ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കും ബാങ്കിൽ.
അത് KERALA. ഉം. ഉം.
ഈ ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണ്? അവളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്.
ഉം.
ഈ ആഭരണങ്ങൾക്ക് പുറമെയാണ് 25,000, അത് 25 ലക്ഷം അങ്ങനെയൊക്കെ ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കുന്നത്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കും.
ഉം. ക്യാഷ്.
അപ്പോൾ അതിനുള്ള ഈ ഇത് ഇൻട്രസ്റ്റ് കിട്ടുമല്ലോ.
ഉം. ഉം.
അപ്പം ആ മോക്ക് അത്രയും ഒരു ഫ്രീഡം കിട്ടിയല്ലോ എന്ന് പറയും.
ഉം. കിട്ടും.
പക്ഷെ അതത്രയും വേറെ രീതിയിൽ പോവുകയാണ്.
ഉം. അപ്പോൾ എന്തായാലും ഈ വിധി ചരിത്രപരമായ വിധിയാണ്.
ചരിത്രപരമായ രീതിയാണ്. മാത്രമല്ല
സ്ത്രീകൾക്ക് വലിയ ആശ്വാസമാണ്.
വലിയ ആശ്വാസം ഇത് കാലേക്ക് മുമ്പേ വരേണ്ടായിരുന്നു.
പ്രത്യേകിച്ച്, അതെ, പ്രത്യേകിച്ച് ഈ അധികം സമ്പത്തൊന്നുമില്ലാത്ത കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹ സ്വപ്നങ്ങൾക്ക്
അതെ,
ഈ വിധി നൽകുന്ന ഒരു
അതേസമയം സുപ്രീം കോടതി വേറൊരു കാര്യവും കൂടെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അവസാനമായിട്ട്. ഇത് നിങ്ങൾ ഈ വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആത്മബന്ധമാണ്, അതിനൊരു കച്ചവടവൽക്കരിക്കരുത്.
അപ്പോൾ അങ്ങനെ കച്ചവടമായി കാണുന്നവർക്കുള്ള തലക്കിട്ടുള്ള ഒരു കൊട്ടുകൂടിയാണ് സുപ്രീം കോടതിയിൽ.
അതെ അതെ,
ഇപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം സംസാരിച്ച പ്രിയപ്പെട്ട മാഡത്തിനുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു.
thank you.